എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, അപ്പോൾ നമ്മൾ അപ്പോൾ നമുക്ക് ഇന്നൊരു ഗൾഫിലേക്ക് ഒരു ഓർഡർ ഉണ്ട്. അബുദാബിക്ക് ഒരു ഒരു കിലോ ബീഫും ഒരു കിലോ ചൂരയുടെയും കേരച്ചൂര അച്ചാറും ഓർഡറുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതേ, അപ്പോൾ കാണാം. അതേ ചൂര ദേ വറുത്ത് കോരി ഞാൻ ദേ ഇതിൻ്റെ വേണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇത്രയും ഞാനിങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണത്. പിന്നെ ദേ അടുത്ത അടുത്ത അടുപ്പയിൽ അടുത്ത സെറ്റ് കിടപ്പുണ്ട്. ദേ അതിന് വേണ്ട ഇഞ്ചിയാണ്. ഇഞ്ചി കൊത്തി അരിഞ്ഞ ദേണ്ട ഇത്രയുമുണ്ട്. നന്നായിട്ട് ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്. പച്ചമുളകുമുണ്ട്, കാന്താരിയും എടുത്തിട്ടുണ്ട്. ടേസ്റ്റ് കാന്താരിയാണ്, പച്ചമുളകല്ല. അപ്പോൾ അതുകൊണ്ട് കാന്താരി, എനിക്കിവിടെ കാന്താരി കിട്ടണമെന്നുണ്ടെങ്കിൽ ലുലുലൊക്കെ പോയാലേ കാന്താരി കിട്ടത്തുള്ളൂ. അപ്പോൾ ലുലുന്നാണ് ഞാൻ എടുക്കുക കാന്താരിയൊക്കെ. അപ്പോൾ അങ്ങനെ കാന്താരിയും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വേഗം റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് നൈറ്റ് എനിക്ക് കൊടുക്കേണ്ടതാണ് ഈ അച്ചാർ. അപ്പോൾ ആറിയിട്ട് വേണം പാക്ക് ചെയ്ത് ബോട്ടിലൊക്കെ ആക്കാനുമൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ബീഫ് അച്ചാറും ചൂര അച്ചാറും ഇന്ത്യക്ക് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രിപ്പറേഷൻ ചെയ്യുന്ന മമ്മിയാണ്, അതില്ലെന്ന് ഞാൻ പറയണില്ല. അതാ എൻ്റെ അമ്മ ഇവിടെ അടുത്ത് നിന്നുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. മമ്മി കാന്താരിയുടെ ഞെട്ടടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ ഇത് ഈ അച്ചാർ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് ചൂര അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചൂര അച്ചാർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത അച്ചാറിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇത് നന്നായിട്ട് നമ്മളിട്ട് വഴറ്റുകയാണ്. അതുകൊണ്ട് ഇത് ബീഫ് ബീഫ് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒത്തിരി മൂത്തായിട്ട് തോന്നുമല്ല, പക്ഷെ കറക്റ്റ് പരുവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെയാണിത്. അപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് അച്ചാറാണിത്. എന്താ അപ്പോൾ നല്ല ഇരിക്കുന്ന അപ്പോൾ നല്ല അടിപൊളിയായിട്ട് beefachar ഉണ്ടാക്കിയിട്ടുണ്ട്, ചൂര അച്ചാർ ഉണ്ടാക്കി. അപ്പോൾ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ആറ് നാല് പൂജ്യം ഒമ്പത്. പിക്കിൾസ് വേണ്ടവർ, മാങ്ങാച്ചാർ, നാരങ്ങാച്ചാർ, നെല്ലിക്ക അച്ചാർ, ഇഞ്ചിക്കറി വേണ്ടവർക്ക് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. നല്ല അടിപൊളി ഇഞ്ചിക്കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയൊരു ഫംഗ്ഷന് കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ മമ്മിയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ ഉണ്ടാക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദീ അബുദാബിയിലേക്കാണ് ഈ ബീഫ് അച്ചാറും ചൂര അച്ചാറും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നാളെ പാക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും, ഓ എൻ്റെ മമ്മി, ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ആറ് നാല് പൂജ്യം ഒമ്പത്. ഇതിൽ ഡയറക്റ്റ് വിളിക്കുകയോ പിന്നെ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. നിങ്ങൾ എത്ര ദൂരെ ഇരുന്നാലും ഞാൻ കൊറിയർ കൊറിയർ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുക. ഞാനും മമ്മിയും കൂടെ ചെയ്യുന്നതാണ്, ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ അത് തമാശയായിട്ട് ഞങ്ങൾ നമ്മൾ ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരിഗണന നൽകിക്കൊണ്ട് അച്ചാർ വേണ്ടവരൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.